നമ്മുടെ കാഴ്ചപ്പാടാണ് സാർ ഒരാളെ തെറ്റുകാരനാക്കുന്നതും തെറ്റുകാരൻ അല്ലാതാക്കുന്നതും. അയാളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ നമ്മൾ പലപ്പോഴും മറന്നുപോകും. എനിക്കും വ്യക്തിപരമായി അത്തരത്തിലൊരു അനുഭവമുണ്ട്. പലരുടെയും വാക്കുകൾ കേട്ട് നഷ്ടപ്പെടുത്തിയ സ്നേഹത്തിന്റെ വില പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അന്നും എന്നും എന്റെ വേദനയാണ്. ഒരാളെ കുറ്റപ്പെടുത്തുമ്പോൾ അവനെ തെറ്റുകാരനാക്കിയ സാഹചര്യം അത് നമ്മൾ ഓർക്കാറില്ല. അല്ലെങ്കിൽ അവന്റെ കുറ്റബോധം അത് നമ്മൾ കാണാറില്ല. ഒരു നിമിഷത്തിൽ പറ്റിപ്പോയ തെറ്റിന്റെ പേരിലോ തെറ്റിദ്ധാരണയുടെ പേരിലോ നമ്മളെ സ്നേഹിക്കുന്ന ഒരാളെ നഷ്ടപ്പെടുത്തിയാൽ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. തിരുത്താനാവാത്ത തെറ്റ്. തെറ്റുപറ്റുന്നത് മാനുഷികമാണ്, പക്ഷേ ക്ഷമിക്കുന്നതാണ് ദൈവികം.